ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയങ്കരിയാണ് നടി സ്വാസിക. ഈയിടെയാണ് സ്വാസികയും നടൻ പ്രേം ജേക്കബും വിവാഹിതരായത്. ഇപ്പോൾ താരങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ തങ്ങളുടെ ഹണിമൂൺ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. അതിസുന്ദരിയായി ഭർത്താവ് പ്രേമിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സ്വാസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വിവാഹ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനൽ വഴിയാണ് പ്രേക്ഷകരിലേക്കും സ്വാസിക എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ചാനൽ തനിക്ക് നഷ്ടമായി എന്ന വിവരം പങ്കിട്ട് എത്തിയിരിക്കുകയാണ് സ്വാസിക. ചാനൽ ഹാക്കായി എന്നും അതിന് പകരമായി താൻ PS four ever എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചതായും സ്വാസിക പുതിയ വീഡിയോയിലൂടെ അറിയിച്ചു. എന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി പോയി. അതിനി കംപ്ലൈൻറ്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റാകും. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യേണ്ട. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെയും മറ്റൊരു ചാനൽ വഴിയുണ്ടാകും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. ആ വിശേഷങ്ങൾ പങ്കിടുമെന്നും സ്വാസികയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറഞ്ഞു. ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സ് സ്വാസികയുടെ നഷ്ടപ്പെട്ടുപോയ യൂട്യൂബ് ചാനലിനുണ്ടായിരുന്നു. താരദമ്പതികളുടെ പുതിയ വീഡിയോ എത്തിയതോടെ ആശ്വാസ കമന്റുകളുമായി ആരാധകരുമെത്തി.